വീട്ടിൽ തന്നെ നമുക്ക് കുങ്കുമം ഉണ്ടാക്കിയാലോ ചെറുനാരങ്ങ വെച്ചിട്ട്? ഞെട്ടിപ്പോയോ? എന്നാൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ചെറുനാരങ്ങ മതി. പിന്നെ നമുക്ക് വേറെ ഒന്ന് രണ്ട് സാധനം കൂടി വേണം. ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി സാധാരണ മഞ്ഞൾപ്പൊടി തന്നെ എടുത്തിരിക്കുന്നത്, കസ്തൂരി മഞ്ഞളല്ല കേട്ടോ. അതിലേക്ക് ഒരു ഇത്തിരി നാരങ്ങ ഒഴിക്കുക. ഒരു അര, ഇപ്പം അര നാരങ്ങ എടുത്തിട്ടില്ല, അതിലും കുറച്ച് ഡ്രോപ്സ് മാത്രമേ ഞാൻ ഇതാക്കിയിട്ടുള്ളൂ. നന്നായിട്ട് കൈവച്ചൊന്ന് മിക്സ് ആക്കണേ. അതിനുശേഷം ഈ ഒരു മിക്സ് നേരെ ഇതിലേക്ക് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഒരു ഒരു കുറച്ചേ ചെയ്യാറുള്ളൂ. അപ്പോൾ ചിലവർ, ഞാൻ കൂടുതലും ഭസ്മമൊക്കെ ഇടുന്ന ആളാണ്. അതുകൊണ്ട് ഇത് നമുക്ക് നോക്കിയിട്ട് എങ്ങനെയാണ് നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ച് ചെയ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് തന്നെ ഇപ്പോൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഉണ്ടാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നോക്കിക്കേ, ഇപ്പം ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ അതേ കറക്കിയെടുക്കുമ്പോൾ നമുക്ക് കളറൊന്നും ചേഞ്ച് ആവില്ല. ഇനി അതിലൊരു സാധനം കൂടി ചേർത്താലേ ചേഞ്ച് ആവുള്ളൂ. ചേർക്കേണ്ട സാധനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ചുണ്ണാമ്പ്. ചുണ്ണാമ്പ് നമുക്ക് ഇതിൽ ചേർത്തിട്ട് നമ്മൾ നന്നായി കൈ കൊണ്ട് തിരുമ്മിയെടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ അടിച്ചെടുക്കുകയോ മിക്സിയിലടിക്കുകയോ ചെയ്യാം. അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ. ചുണ്ണാമ്പ് ഇപ്പം എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല, അതുകൊണ്ട് ഞാൻ നമ്മുടെ ബേക്കിംഗ് സോഡ, നമ്മുടെ അപ്പക്കാരമില്ല, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ആ പൊടി അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. കണ്ടോ, ഇപ്പോഴും കളറ് മഞ്ഞ കളറായിട്ട് തന്നെ ഉണ്ട്, സെറ്റായിട്ടില്ല. നമ്മളത് എത്രത്തോളം കൈ കൊണ്ട് മിക്സ് ആക്കുന്നോ അത്രത്തോളം സെറ്റാവും. ഇപ്പം ചു ഇപ്പം ഞാൻ എനിക്ക് കുറച്ചും കൂടെ കൈ കൊണ്ട് ഇളക്കാൻ പാകത്തിന് ഞാൻ മിക്സിയുടെ ജാറിനങ്ങ് മാറ്റി. എന്നിട്ട് നമുക്ക് ബേക്കിംഗ് സോഡ കുറച്ചുകൂടി ഇടേണ്ടി വരും. ചുണ്ണാമ്പാണെങ്കിലും കുറച്ചുകൂടി ഇട്ട് കൊടുക്കേണ്ടി വരും. ഓക്കെ, എന്നിട്ട് വേണം നമുക്കിത് ഇളക്കിയെടുക്കുക. കണ്ടോ, ഇപ്പോഴും ആ കളറൊന്നും മാറിയിട്ടില്ല, അതുപോലെ തന്നെ ഉണ്ട്. പക്ഷെ നമ്മൾ കുഴച്ച് കുഴച്ചെടുക്കണ സമയത്ത് നമുക്കിത് കറക്റ്റായിട്ട് വരുവേ. അപ്പോൾ ഇതേ കുറച്ചുകൂടി ഞാൻ കെട്ടി ഇടാൻ പോവുകയാണ് ബേക്കിംഗ് സോഡ. അപ്പോൾ ബേക്കിംഗ് സോഡയ്ക്ക് പകരം നിങ്ങൾക്ക് ചുണ്ണാമ്പ് ചേർക്കാവുന്നതാണ്. കാരണം ടൗണിലിരിക്കുന്നവർക്ക് ഫ്ലാറ്റിലിരിക്കുന്നവർക്കൊക്കെ ചുണ്ണാമ്പ് അവൈലബിൾ ആയിരിക്കില്ല. അതുകൊണ്ടാണ് അപ്പോൾ പെട്ടെന്ന് മാർക്കറ്റിലൊക്കെ പോയിട്ട് നമുക്ക് മേടിക്കേണ്ടി വരും. ബേക്കിംഗ് സോഡയാകുമ്പോൾ അത്യാവശ്യം ഇപ്പോൾ എല്ലാവരുടെ വീട്ടുകളിലൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ബേക്കിംഗ് സോഡയുടെ ഇതെടുത്തത്. അപ്പോൾ നോക്കിക്കേ, നന്നായി മിക്സാക്കി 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 വരുമ്പോൾ ഇനി കറക്റ്റായിട്ട് വരും അത്. അപ്പം നിങ്ങൾക്ക് ചില സമയം ചുണ്ണാമ്പ് ഇതിൽ ആഡ് ചെയ്യണ സമയത്ത് എന്താ പറയുക, ഇത് ഒന്ന് ലിക്വിഡ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും കുഴപ്പമില്ല. കുറച്ചൊന്ന് കയ്യിൽ ചെറുതായി ഒട്ടുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം അതൊന്ന് ഉണങ്ങാൻ വിടുക. വെയിലത്ത് വെക്കരുത്. സാധാരണ നമ്മുടെ തണലത്ത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, റൂം ടെമ്പറേച്ചറിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ കളറിന് ചേഞ്ച് വരും കേട്ടോ. ബേക്കിംഗ് സോഡ ആകുമ്പോൾ പിന്നെ വെള്ളം ആ ഒരു ലിക്വിഡ് പോലെ ഇതാവുന്നില്ലല്ലോ. ഇത് നോക്കിക്കേ, ഇപ്പം തന്നെ നമ്മളതിൻ്റെ കളറെല്ലാം മാറി. നോക്കിക്കേ, നമ്മുടെ കുങ്കുമം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, സംഭവം പൊളിയാണ്. പുറത്തുനിന്നൊക്കെ മേടിക്കുന്നതിൽ ഒരുപാട് കെമിക്കൽസ് ഉണ്ട്. ചുണ്ണാമ്പ് അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ നിങ്ങൾക്ക് ഇതിൽ ചേർത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരാം. Thank you.